സൗമ്യതയുള്ള കുലീനയായ സ്ത്രീ പലപ്പോഴും സ്ത്രീകൾക്ക് പണ്ട് കിട്ടിയിരുന്ന ഒരു അംഗീകാരമാണ്. എന്നാൽ ഇന്ന് പല റിലേഷൻഷിപ്പുകളിലും ഹസ്ബൻഡ്സ് ആയിക്കോട്ടെ, അത് പാർട്ട്ണർ ആയിക്കോട്ടെ, വന്നിട്ട് പറയുന്ന ഒരു കാര്യമാണ്, അവളെപ്പോലെ ദേഷ്യക്കാരി വേറെയില്ല, എന്തൊരു ദേഷ്യമാണിത്. ഇപ്പോൾ നമ്മളിവിടെ ഇന്ന് ഒന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ട് റിലേഷൻഷിപ്പുകളിൽ സ്ത്രീകൾക്ക് ദേഷ്യം വരുന്നു, പെട്ടെന്ന് അവർ ദേഷ്യക്കാരികളായിട്ട് മാറിയിട്ടുള്ളതിൻ്റെ റീസൺസ് എന്തൊക്കെയാണെന്നാണ് നമ്മളിന്ന് അന്വേഷിക്കാനായിട്ട് പോകുന്നത്. ആ റീസൺ മനസ്സിലാക്കിയാൽ പലപ്പോഴും നമുക്ക് ദേഷ്യത്തെ എടുത്തു കളയാൻ പറ്റും, ദേഷ്യത്തിന് കാരണമായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് അവഗണന. സ്ത്രീകൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒന്നാണ് അവരെ അവഗണിക്കുന്നത്. പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവരെ അവഗണിക്കുന്നത് അവർക്ക് തീരെ സഹിക്കാനായിട്ട് സാധിക്കത്തില്ല. പലപ്പോഴും പല ഭാര്യമാരുടെയും ഒരു പരാതിയാണ്, എൻ്റെ ഹസ്ബൻഡ് എന്നെ വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല, അവഗണിക്കുകയാണ്, അല്ലെങ്കിൽ അമ്മയ്ക്കാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്, സഹോദരിക്കാണ്, അല്ലെങ്കിൽ കളീഗ്സിനാണ്, അല്ലെങ്കിൽ ആളുടെ ജോലിക്കാണ്. പല ഭാര്യമാരുടെയും പരാതി, ഓഫീസിൽ കഴിഞ്ഞിട്ട് കുറേ ഫയലും കൊണ്ട് വീട്ടിൽ വരും, ബെഡ്റൂമിലും ഫയൽ, അല്ലെങ്കിൽ ലാപ്ടോപ്പ് നൂത്ത് വെച്ച് എപ്പോഴിരിക്കും, ഫോണിനകത്തായിരിക്കും. ഇങ്ങനെ ഒരു ഒരു സ്ഥാനം കൊടുക്കാതെ അവഗണിക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് റിലേഷൻഷിപ്പുകളിൽ സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പഴയ സ്ത്രീകളാണെങ്കിൽ ഇതിനെയൊക്കെ സപ്രസ് ചെയ്ത് വെക്കും. പക്ഷേ ഇന്നത്തെ സ്ത്രീകൾ ഇതിനെ സപ്രസ് ചെയ്യാറില്ല, അത് പുറത്ത് ആങ്കറായിട്ട് തന്നെ കാണിക്കും. രണ്ടാമതായിട്ട് വഞ്ചന. അപ്പോൾ എല്ലാ പുരുഷന്മാരും വഞ്ചിക്കും എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ പലപ്പോഴും വഞ്ചന സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഉണ്ടാക്കുന്നതായിട്ടൊരു റിലേഷൻഷിപ്പിൽ ദേഷ്യം ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഒരു ഭാര്യ എന്നോട് പറഞ്ഞത്, ഹസ്ബൻഡിൻ്റെ മൂന്നാല് ചാറ്റ്സ് ഞാൻ കണ്ടു, വേറെ ഒന്നുമില്ല മാം, ചില സ്ത്രീകളുമായിട്ടുള്ള ഫ്ലേട്ടിങ്, ചുമ്മാ അതിങ്ങനെ ഒരു ടൈം പാസിന് വേണ്ടി. പക്ഷേ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്നെ വഞ്ചിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് വന്നത്. അതിനുശേഷം പുള്ളിയോടൊന്ന് തുറന്ന മനസ്സോടുകൂടി സംസാരിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഇത് ഈ എന്നെ വഞ്ചിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരാളെ ഞാൻ അറിയാതെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എന്നെക്കായാലും കൂടുതലൊരു പ്രിഫറൻസ് കൊടുക്കുന്നു, ഞാൻ അറിയാതെ ചിലതൊക്കെ ചെയ്യുന്നു. ഇതിപ്പോൾ റിലേഷൻഷിപ്പുകളുടെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ചിലപ്പോൾ സാലറിയുടെ കാര്യത്തിലാകാം, അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരെ സഹായിക്കുന്ന കാര്യത്തിലാകാം, ചിലർക്ക് കൂട്ടുകാർക്ക് കടം കൊടുക്കുന്ന കാര്യത്തിലും, അങ്ങനെ പല കാര്യങ്ങളിലും എന്തിൻ്റെ ഇതിലാണെങ്കിലും ഞാൻ അറിയാതെ ചിലത് ചെയ്യുന്നു എന്നുള്ള കാര്യം സ്ത്രീകളെ പലപ്പോഴും ഭയങ്കരമായിട്ടുള്ള ദേഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇതുപോലെ തന്നെയാണ് സ്ത്രീകളെ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിപ്പിക്കുന്ന ഒന്നാണ് കള്ളത്തരവും കൗശലവും. ഇത് രണ്ട് കാകൾ ചേർന്ന് നിൽക്കുന്നതാണ്. കള്ളത്തരം, കൗശലം, ഇതുമായിട്ട് ചേർന്ന് പറയാൻ പറ്റുന്നതാണ്. കള്ളത്തരം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില സ്ത്രീകളോടെല്ലാം തുറന്ന് പറയാനായിട്ട് പറ്റത്തില്ലായിരിക്കും. പക്ഷേ എന്നാലും കയ്യോടെ കള്ളത്തരം കണ്ടുപിടിച്ചാൽ, അല്ലെങ്കിൽ അത് മറച്ചു വെച്ചിരിക്കുന്നത് കണ്ടുപിടിച്ചാൽ സ്ത്രീകൾക്ക് പെട്ടെന്ന് ദേഷ്യമുണ്ടാകും. അതുകൊണ്ട് എൻ്റെ ഒരു ഒരു ഹമ്പിളായിട്ടുള്ള റിക്വസ്റ്റ്, പ്രത്യേകിച്ച് ഹസ്ബൻഡ്സിനോടും മെയിൽ പാർട്ട്നേഴ്സിനോടൊക്കെയുള്ള എൻ്റെ ഹമ്പിൾ റിക്വസ്റ്റ്, നിങ്ങളൊക്കെ തുറന്നു പറയാൻ പറ്റുന്ന കാര്യങ്ങൾ റിലേഷൻഷിപ്പിൽ മാക്സിമം തുറന്നു പറയുക. ഒരു കള്ളത്തരത്തിൻ്റെ മൂടുപടം ആവരണം ഉണ്ടെങ്കിൽ മിക്കവാറും ആ റിലേഷൻഷിപ്പിൽ സ്ത്രീകൾക്ക് ആങ്കർ ഭയങ്കരമായിട്ട് ബെസ്റ്റ് ഔട്ട് ആവുകയും ആ ആങ്കർ നിങ്ങളെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫ്രിക്ഷൻസ് എന്നും ഒരസലിൽ കൊണ്ടുപോവുകയും അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഫ്രജൈലാക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യും. സോ അതുകൊണ്ട് കള്ളത്തരം ഒരു ഒഴിവാക്കുക. രണ്ട്, ചില വിദഗ്ധരായ കള്ളത്തരം ചെയ്യുന്നവർ കൗശലത്തിലൂടെ ചില കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഈ കൗശലം നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വിജയിക്കും, കുറച്ച് നാളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷെ ഒരിക്കൽ പിടിക്കപ്പെടും. എപ്പോഴും എല്ലാവരെയും പറ്റിക്കാനായിട്ട് സാധിക്കത്തില്ലല്ലേ. ഈ കൗശലം കണ്ടുപിടിക്കപ്പെടുമ്പോൾ അത് വല്ലാത്ത ഒരു രോഷ രോഷാകുലമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകും. സ്ത്രീകൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ കൗശലത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളെ അംഗീകരിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിൽ നമ്മൾ ഈ കള്ളത്തരവും കൗശലവും മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നമ്മുടെ റിലേഷൻഷിപ്പിനെ ഹെൽത്തി ആയിട്ട് സസ്റ്റെയിൻ ചെയ്യാനായിട്ടുള്ള ഒരു വഴി. റിലേഷൻഷിപ്പിനെ ഒത്തിരി ഒത്തിരി പ്രത്യേകിച്ച് സ്ത്രീകളുടെ സ്ത്രീകളെ ഒത്തിരി റിലേഷൻഷിപ്പിൽ വല്ലാതെ ചൊടിപ്പിക്കുന്ന ഒരു കാര്യമാണ് അവരെ അവഗണിക്കുന്ന ഒരവസ്ഥ. അവഗണിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു പബ്ലിക്കിൽ അവർ ഏറ്റവും അവരെ കരുതുമെന്ന് വിചാരിക്കുന്ന പാർട്ട്ണർ അവരെ അവഗണിക്കുമ്പോൾ റിലേഷൻഷിപ്പിൽ നിശ്ചയമായിട്ടും സ്ത്രീകളെ ആങ്കർ പൊട്ടിത്തെറിക്കാനായിട്ടുള്ള അവസ്ഥയുണ്ട്. സോ പരിഗണിക്കേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. എപ്പോഴും പരിഗണന ഉള്ളത് നല്ലതാണ്. പക്ഷേ എപ്പോഴുമുള്ള പരിഗണനയോട് കൂടെ തന്നെ ഏതെങ്കിലും ഒരു നിമിഷം ഒരു പ്രാവശ്യം അവഗണിക്കുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇത് നിരന്തരമായിട്ടുള്ള അവഗണനകൾ പല സ്ഥലങ്ങളിൽ നിന്നും അവഗണിക്കുന്നു. അത് എന്നെ എൻ്റെ ഇഷ്ടമുള്ള ആളുകളിൽ തന്നെ എന്നെ അവഗണിക്കുന്നു എന്നുള്ളൊരു സ്ഥിതിവിശേഷം വരുമ്പോൾ തീർച്ചയായിട്ടും ആ റിലേഷൻഷിപ്പുകളിലെല്ലാം പൊട്ടിത്തെറികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് റിലേഷൻഷിപ്പിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ പങ്കാളിയെ പരിഗണിക്കുക. എസ്പെഷ്യലി നിങ്ങളുടെ സ്ത്രീകളായിട്ടുള്ള പങ്കാളികളെ പരിഗണിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അവർ പരിഗണന ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ആ പരിഗണന റിലേഷൻഷിപ്പിൽ കൊടുക്കുക. നമ്മളുടെ ബന്ധങ്ങളിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകാതിരിക്കട്ടെ. പലപ്പോഴും ആ പൊട്ടിത്തെറികളുടെ ആഫ്റ്റർ ഇഫക്ട്സ് നമ്മൾ കുടുംബ കോടതികളിൽ ചെന്നെത്താറുണ്ട്. അതുപോലെ തന്നെ പല നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത റിസൾട്ടുകളിലേക്കൊക്കെ പോവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള പൊട്ടിത്തെറികൾ നമ്മളുടെ ബന്ധങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. സ്ത്രീകളെ പൊട്ടിത്തെറിപ്പിക്കുന്ന അല്ലെങ്കിൽ ആങ്കറിലേക്ക് ബസ്റ്റ് ഔട്ട് ആക്കുന്ന ഈ സന്ദർഭങ്ങൾ, ഈ കാര്യങ്ങൾ നമ്മുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക.